അപ്പൊ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആണ് കേട്ടോ.
അതെ, ഇന്നൊരു വെറൈറ്റി വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
നമ്മളൊരാളെ പിക്ക് ചെയ്യാൻ പോവാണ്.
ഉം, നമ്മള് സംഭവം airport ഇലേക്കാണ് പോകുന്നത്. നമ്മള് എനിക്ക് തോന്നുന്നത് എത്ര ഐഡിയ നമ്മള് പോയിട്ട്
ഇപ്പൊ പോയ സമയമായിട്ടുണ്ടാവും, ഒന്നര കൊല്ലായിട്ടുണ്ടാവും.
ഉം കൊറേ. അതെ, ഒന്നൊന്നര കൊല്ലം മുമ്പാണ്. ഏഹ് കോഴിക്കോട് നമുക്ക് ആ പറയുമ്പോ അടുത്താണ്. ഇതുവരെ airport ഇൽ ആരെങ്കിലും പോവാ പോകും വരാനുണ്ടെങ്കിലല്ലേ നമ്മള് പോകണ്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഇന്നൊരു വെറൈറ്റി വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത്. ഫാമിലി ആയിട്ട് നമ്മള് ഒരാളെ ഇവിടെ ഫാദറിനെ പിക്ക് ചെയ്യാൻ പോവാ, പിക്ക് ചെയ്ത് വരിക, അങ്ങനെ അങ്ങനെ ഒരു പരിപാടി ആയിട്ടാണ് അല്ലേ? ഓടെ പോയിനു.
അവിടെ കളിച്ചിരിക്ക പന്തളി.
അപ്പൊ എനിക്ക് കൊണ്ടുവരാൻ പോണ്ടപ്പാണേ? ഏ, ഇജ്ജെന്താ കാട്ടീനെ?
ഞങ്ങള് പോയിന്നു കേട്ടപ്പോ
ഞങ്ങള് പോവാൻ നിക്കേനെ.
ഇത് പരീക്ഷക്കുള്ള എഴുതിയോ?
സച്ചിനോട് ചോദിച്ചപ്പോ സച്ചിൻ പറഞ്ഞു ഞാൻ ഫുള്ളാണ്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
എന്ന് എട്ട് മണിക്ക് വരുന്ന ഒന്ന് എട്ടരക്ക വന്നേ.
സോഫ്റ്റ്വെയർ കീറി.
ഇപ്പൊ കരുതിഞ്ച കുട്ടീനെ ഒരു അന്തനെ കൊണ്ടാണല്ലോ കെട്ടിച്ചേ.
അത് ഫ്രീ കണക്കൊണ്ട് അങ്ങനെ. എനിക്ക് ഞാൻ കണ്ട എത്ര പ്രായം തോന്നുന്നുണ്ട് ഇപ്പൊ?
മുപ്പത്.
മുപ്പതോ? ആകെ ഇരുപത്തഞ്ചായിട്ടുള്ളൂ.
ഏ
അട്ടൊക്കെ കേറിയാണ്ട് ഇതിന്റെ ഷോക്സിന്റെ ഉള്ളിൽ പോയി കിടക്കണ ഒന്ന് എടുത്ത് വലിച്ചെറിയും.
എന്നാ പോരോ?
അത് അഞ്ചാമത് കഴിഞ്ഞു.
ഇത് കഴിഞ്ഞു.
ഇതിന് നേരത്തെ ടെൻഷനാക്കല്ലേ.
ഉമ്മാടെ കൂട്ടി കഴിച്ചണ്ടേ? കഴിഞ്ഞോ?
ഷറഫലി ഇന്ന് ലീവാണ്, എഴുതിയാൽ അത് ഡിലീറ്റ് ആക്കാൻ പറ്റും.
മാഷ് കാണുവേ.
മാഷിനൊരു കുഴപ്പമില്ല.
ആ
പോകാൻ നേരമാകുമ്പോ ഡിലീറ്റ് ആക്കിങ്ങാണ്ട്.
പോവാ, എന്നിട്ട് പറയാ എനിക്ക് ക്ലാസ് മിസ്സാക്കാൻ വയ്ക്കണില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
എന്ത്
ഇച്ച് ക്ലാസ്സൊക്കെ മിസ്സാക്കാൻ പറ്റും.
പറ്റൂലേ?
ഓക്കെ അല്ലേ?
ഓക്കെ,
ഇപ്പാനെ കൊണ്ടുവരാനല്ലേ പോണേ.
ആ അപ്പൊ അപ്പൊ ഫസ്റ്റ് തന്നെ സോ മോന് ഛർദിന്റെ ഗുളിക മേടിച്ചാൻ പോവാ.
രണ്ടെണ്ണം വേണ്ടേ?
ഒന്ന്
ഒരു ഗുളിക. എത്ര വാങ്ങിയ?
രണ്ടെണ്ണം കിട്ടുള്ളൂ.
രണ്ടെണ്ണോ?
ആരൊക്കെ മുട്ടിട്ടുണ്ട് കേട്ടോ.
നമ്മളല്ലല്ലോ.
നമ്മളല്ല, നമ്മളപ്പ മിനിയൂട്ടി കൂടിയാ പോണേ.
ആ മുന്നോട്ട് നമ്മളിങ്ങനെ കൂട്ട് പോകാം.
അല്ലാതെ ബഡ്ജറ്റ് ചെയ്തല്ല.
ബഡ്ജറ്റ് നമ്മളെ ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് പോണ്ടേ?
ബഡ്ജറ്റ് ഇതല്ല നമ്മളെ. ആ, ഇപ്പൊ എന്തായാലും ഇറങ്ങിയില്ലല്ലോ.
ഏ
ഇറങ്ങിയില്ലേ? പ്ലെയിൻ ഇറങ്ങിയിട്ടുള്ളൂ.
പ്ലെയിൻ ഇറങ്ങി, ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി.
ആ, പുറത്തേക്ക് ഇറങ്ങും.
ഉം.
ഒന്നുകൂടി പുറത്തേക്ക് വരാം.
ഒന്നുകൂടെ ഒരു സ്റ്റെപ്പും കൂടെ പുറത്തിറങ്ങാം.
അടുത്ത പ്രാവശ്യം ഇപ്പൊ പറയും ഇങ്ങനെയാണെങ്കി നിങ്ങൾ വരണ്ട.
നിങ്ങൾ ഇറങ്ങാറ്. അതിന് ഈ സോനുവിന്റെ ഇതാണ്, ഓന് പരീക്ഷ ഉത്തരം കിട്ടിയില്ല.
ഓനക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരം കിട്ടിയില്ല.
സാധാരണ ഓന് എട്ട് മണി എട്ട് മണിയാകുമ്പോ പരീക്ഷ എത്തണം. ഒന്ന് എട്ടര മണി കഴിഞ്ഞിട്ട് എത്തി. എന്നിട്ട് വേണേ മൂന്ന് പോയി കൊണ്ടുവരല്ലേ. സോനു എന്താ കൊണ്ടാത്ത? പന്തളിച്ചിക്കാൻ.
എന്ത്?
വന്തളിച്ചാണ്ട്.
പിന്നെന്താ ചാട്ടീനെ?
ഞാൻ കൂടി നടന്നു വരുമ്പോ ഓ അങ്ങനെ പോയി.
ജയിക്കൂടെ നടന്നു പോയി.
ഓൻ വല്ല വർത്താനം പറഞ്ഞ ക്വസ്റ്റ്യന് ആൻസർ പറഞ്ഞു കൊടുക്കാൻ മാതിരി അവൻ നടന്നു.
അതിനോ പഠിച്ചീനോ?
എവിടെങ്കിലും വന്നപ്പോ പഠിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
ഓൻ മറ്റേ പെസ് കളിച്ചേനു.
ഞാൻ എത്തിയപ്പോഴും ആ
ഇതെന്താണ് airport ഓ?
ഇതാണ് airport ഇന്റെ ഇതേ എൻഡിങ്. ഇവിടുന്ന് വണ്ടി കൊണ്ടുപോവാ.
ഏ
ഇവിടെയാണ് അന്ന് മറ്റേ വണ്ടി മറിഞ്ഞതേ, ഒരു പ്ലെയിൻ മറിഞ്ഞില്ലേടേ.
ആ ആ.
അത് ഇവിടെ ഇങ്ങോട്ടാ വന്നിരുന്നത്. ഈ ഇവിടുന്ന് പൊട്ടിയാണ് ഇങ്ങനെ വന്നിരുന്നത്.
അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ എത്തി.
ഇനി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മുടെ എത്തി. നമ്മള് airport റോഡ് എത്തി.
എത്തിയല്ലേ? അപ്പൊ എൻട്രി ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അത് കേറ്റണ എൻട്രിന്റെ അവിടെ
എൻട്രിയോ?
ആ ആ ഇപ്പൊ ഒരു മണിക്കൂർ മുന്നേ അവിടെ എത്തി നിന്നോണ്ട്.
ആ, ഇപ്പൊ വരുന്നതാ ഉദ്ദേശിച്ചേ. പക്ഷെ നമ്മള് പിന്നെ അരമണിക്കൂർ നേരത്തെ പോകുന്നോണ്ട്
ഇപ്പൊക്കെ അവിടെ നിക്കണ്ടി വന്നു.
അതെ നിക്കണ്ടി വന്നു.
അറൈവലിന്റെ അവിടെ ഉണ്ടാവും. അവിടെ വെള്ളവുമായി
നമുക്ക് അവിടുന്ന് അങ്ങനെ വരാം.
എവിടെ?
ഇപ്പൊ അതാക്കണ അവിടെ പച്ചക്കുപ്പായം.
എടി കാണില്ലേ? ആ അതാകണോ.
നിങ്ങൾക്ക് ഇഞ്ച അത്രയും കാണുന്നില്ലേ?
രണ്ടെണ്ണം ഓൺ അടിക്കോ?
ഓനാണേ, ഓനെ മറ്റേ ഓൻ എക്സാം പറഞ്ഞിട്ട് കേറിച്ചാല് പോവും.
ആ
അവിടെ എന്തോ സൈറിൻ മുഴങ്ങണ്ടല്ലോ.
എന്താണ് എന്താ
അതെന്തിന്റെ സൈറിനാ?
പ്ലെയിന് പോവാനാ
പോവാനാണ്.
പ്ലെയിന് പോവാനാ വരാനാ?
പോവാനാവും. ഇപ്പൊ വന്നില്ലേ?
ഹലോ
ഓനെ തടിച്ചിട്ടില്ലേ?
ഓന്ന് കൊണ്ടുപോകാനായിക്കൊണ്ട് പച്ചക്കറിക്ക്.
സോനുവാ
സോനുക്കാണ്. സോനുനെ
ഓനക്ക് സ്കൂളുണ്ടേ.
പോണോ? ഏ നീ എവിടക്ക പോണോ? ഫുഡൊന്നും കഴിച്ചല്ലേ? ഉമ്മ ഉണ്ടാക്കിക്കണ എന്തേലും?
ഉം
ഉമ്മ എന്താ ഒരു പ
ഉണ്ടാക്കിയതുണ്ട്, പക്ഷെ മക നിർത്തിയില്ലെങ്കിലേ നിർത്തിയില്ലെങ്കിൽ ഇപ്പൊ ഒന്ന്
ഏ
ഉമ്മാന്റെ റേഞ്ച് പോയിക്കണു.
കൊഴിഞ്ഞാടും റേഞ്ച്.
ഉമ്മാക്കൊരു ചായ എടുത്തിട്ടില്ലെങ്കി ഉമ്മ
മകര ചായ എടുക്കാം.
എവിടെ ഹോട്ടല്?
അവിടെ അവിടെ അവിടെ. എന്താ ഓർഡർ ചെയ്തേ?
ബിരിയാണി.
ചിക്കൻ ബിരിയാണി. എല്ലാവർക്കും ഇവർക്കൊക്കെ
ഉമ്മാക്ക് മാത്രമല്ല.
ഉമ്മാക്ക് വെള്ളപ്പം, ബാക്കിയുള്ളവർക്കൊക്കെ ബിരിയാണി അല്ലേ? ഓക്കെ. ചായ എനിക്ക് ചായ ആണോ? അല്ല, ചിക്കൻ ബിരിയാണി.
പോവാം.
പോവാ പോവാ.
വീതി രണ്ടാം നേരത്തെ
ഗൈസ്, അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങിക്കണു.
അഞ്ചു മണിക്കൂർ കൊണ്ട് നമ്മൾ airport ഇൽ പോയി വന്നു.
അതെ,
പെട്ടി പൊട്ടിക്കോ.
ഫസ്റ്റ് എന്താ എടുക്കണേ?
ഓ വാച്ച്.
ആ ഇത് നിങ്ങളാ വാച്ച്.
ഇത് ഞങ്ങളെ വാച്ച്.
ആ
കണ്ടോ?
ഏതാ?
ഇത്
അത് അത് അന്റെ അന്റേത് നത്തിങ്.
നത്തിങ്ങാ.
അന്റെ ഏതാ ബ്ലാക്ക് അല്ലേ? ഏ
മാറി മാറി വെച്ചിട്ട്.
ഞാൻ മാറിക്കാ തോന്നുന്നു.
അല്ല, ഇതൊക്കെ ഇത് തന്നെ ആശ തന്നെ.
ആ രസമുണ്ടല്ലേ?
ഉം ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ടാടാനാ.
ആ സ്റ്റിക്കർ ഉണ്ട്.
ഉം. ഇതെങ്ങനെ ഓണാക്കല്?
അയ്യോ
ഓ
ആ ഇത് മതി. ഇത് ഇതോക.
ഓ, അതിന്റെ സ്ക്രീൻ അടിപൊളിയാ. എടാ എന്റെ വൈറ്റ് ഒന്നല്ല, ആരാ വൈറ്റ് ആറിനെ?
ആ ഞാൻ വൈറ്റ്.
ബ്ലാക്ക് ആണ്. ഇപ്പൊ സമാധാനായില്ലേ?
ഇപ്പൊ സമാധാനം ഹൺഡ്രഡ് പെർസെന്റേജ്.
സമാധാനം നിങ്ങക്ക്.
അപ്പൊ ഇതില് ഇതാ മുട്ടായി അല്ലേ?
അതെന്താണ്?
ഗ്രൗണ്ട് ഇതെന്തുട്ടയ്യാ?
എന്തോ മക്കാ അത് ലോക്ക് പൊട്ടിക്കണേ, അത് കാണിച്ചു തരാം.
ഇതെന്താ ലോക്ക് പൊട്ടിച്ചേ?
ആ വായിക്ക റോസ്റ്റഡ്.
റോസ്റ്റഡ് മക്കാദാമിയ.
ഇനി ഈ ലോക്ക് കണ്ടോ?
ആ
ഇത് വെച്ച് എന്തോ കാട്ടണ കണ്ടോ?
അവിടെ ഇവിടെ എവിടെ
ഏ എവിടെ?
എവിടെ?
ഏത് ഭാഗാണ് ഇങ്ങനെ?
കാട്ടേഷ്
ആ നടുവത്തെ ഇതിട്ട് കണ്ട് രണ്ട് കൈയായിട്ട്.
അല്ലേ പൊട്ടൂലല്ലേ
ലോക്ക് വേണോ?
ആ
ഈ നട്സ്.
തിന്നാ രസം അത്ര.
ആ
മോനോ എന്തായി?
ഒന്നും നടക്കുന്നില്ല ഗൈസ്.
കണക്ട് ആണല്ലേ?
ഇതിൽ എത്ര ലോക്ക് ഉണ്ട്? രണ്ട് ലോക്ക് ഉണ്ട്.
രണ്ട് ലോക്കുണ്ടോ?
നോട്ടെ എടുത്താ.
ടേസ്റ്റ് ഉണ്ടത്. ഇയർഫോൺ
അന്റെ അല്ല, എന്റെ ഉണ്ട്.
തുറന്ന.
കളിച്ചോ.
അപ്പത്തേക്ക് പോണ്ടേ?
ലൈറ്റ് ഇതന്നെ മോനോ എന്റേതും ഈ ഫൈവ് ലൈറ്റ് തന്നെ അൺബോക്സിംഗ് ആണ്. ഇത് നമുക്ക് ചെവിക്ക് വെക്കാലെ ഇയർബഡ് ഉണ്ടോ?
ഉം
സെയിം സാധനം അല്ലേ?
ഉം ഇത് സോനുവിന്റെ സാധനങ്ങൾ അല്ലേ? സോൻ സോനുവിന്റെ വാച്ച് ഉണ്ടായിരുന്നു അതില്.
പ്രോട്ടീൻ ആണ്, പ്രോട്ടീൻ. എന്ത്?
അത് അണ്ടിപ്പരിപ്പ്, മുന്തിരി,
നട്സാള്.
മുട്ടായി, നട്ട്സ് ഒക്കെ ആണ്.
മുട്ടായി. അത് ഇത് പൊട്ടിക്കാം. അവിടെ പൊട്ടിട്ട് നിന്നാള്.
അത് കോൾഗേറ്റ്. എനിക്ക് പറ്റില്ല. രണ്ടെണ്ണം ഓഫർ പ്രൈസിൽ കിട്ടിയതാണ്.
എന്താണ് ഓഫർ പ്രൈസിന് കിട്ടിയ എനിക്ക്?
സ്പ്രേ.
പരസ്യ
എന്താണ്?
ഡോവിന്റെ
ഡോവിന്റെ ഷാമ്പു, ഹെയർ കണ്ടീഷണർ. ഇനി അടുത്ത എന്താ?
സോണിന്റെ വാച്ചോ അൺബോക്സ് ചെയ്തോ?
ചിക്കൻ
എന്നതാ?
കാഷ്യൂ.
ജിച്ചാ?
കാസിയോന്റെ വാച്ച്,
ഗൈസ്.
എനിക്ക് വാച്ചായി.
ടീഷർട്ട്, അടുത്തൊരു ടീഷർട്ട്,
അല്ല ഏതാ നിങ്ങൾക്ക് പറ്റിയതെന്ന് വെച്ചാ.
ഒരു ബ്ലാക്ക്
ആ അത്
ഇതും ചെതാ ഗൈസ് നോക്കാം.
ഒക്കെ ഉണ്ട്.
ഏത് മറ്റേ ഇത് പാക്കെടുത്തതാ. അങ്ങനെ ഉണ്ടാവും ഇത്. ഇതില് ഏതാണ് കുട്ടിക്ക് പറ്റിയത് നോക്കേ.
അടുത്തത്
ഇച്ചോ.
ഈ മൂന്നെണ്ണത്തില്
ഏത് കുട്ടിക്ക്?
ഞാനോ?
ആ.
ഇതാർക്കാ?
ചൊക്ക നമ്മക്കാട്ടോ മോനും അതൊക്കെ നമുക്ക് അതിന്ന് ഫിൽട്ടർ ചെയ്യാം.
ആ അതൊക്കെ.
ആ, എനിക്കും
ഇതാർക്കാ?
അനക്കില്ലേ?
അത് അത് വേണം.
എനിക്കും ഉമ്മാക്കും ഒരു തേങ്ങയില്ല.
ഇത് സോണ,
ഞങ്ങളൊന്നിരിക്കട്ടെ.
നീ റോൾസും പറഞ്ഞില്ലേ?
ഇത് സോണ എന്റെ അല്ലേ?
ഇത് അത് ഉമ്മാക്കില്ലാണേ.
അല്ലേ?
ആ, അമ്മാക്കുണ്ട്.
ആ പാത്രം മുഴുവൻ കേൾക്കണത് നിങ്ങൾ ആർക്കും പാത്രം കേ-
ആ, ഇതില് ഇതിന്റെ ഇതൊക്കെ ഇതിലൊക്കെ ഇതൊക്കെ ഒരേ അളവാ.
ഉം.
ഇത് മോനുന്റെ കാലം.
ഉം.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ ശിവു.
എടുക്കണം കേട്ടോ, എന്താ എടുക്കണം.
അതെന്താ?
ആ മുട്ടായി.
ഇതാണ്, ഇത് ഇതാണ് നിങ്ങൾക്കുള്ള
ഇതാണ് താസാണ്.
പിന്നെ ടിഷ്യൂ ഇല്ലാത്തവർക്ക് ഉമ്മ ടിഷ്യൂ മേടിച്ചാൻ പറഞ്ഞു, ടിഷ്യൂ എടുക്കണം കേട്ടോ.
അടുത്ത്
മുട്ടായി.
ഇതാണ് പാൽപ്പൊടി, പാൽപ്പൊടി.
മീഡിയായി.
ഈത്തപ്പഴം.
ഇത് ആർക്കെങ്കിലും എഴുതാൻ യൂസ് ചെയ്തോളൂ.
എന്താണെന്നറിയാം.
അപ്പൊ കാണാം. See you, bye.